എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് പുതിന ബിരിയാണിയുടെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയായ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പത്ത് മിനിറ്റ് കൂടി തയ്യാറാക്കാൻ പറ്റുന്ന ഈ ബിരിയാണി നല്ലൊരു ലഞ്ച് ബോക്സ് റെസിപ്പി കൂടിയാണ്. ഇതിനായി രണ്ടര കപ്പ് ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത്. നന്നായി കഴുകി പത്ത് മിനിറ്റ് കുതിരാനായി വെക്കാം. ബിരിയാണിക്കുള്ള മസാല അരച്ചെടുക്കാം. അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഏഴ് വെളുത്തുള്ളി അല്ലി, അര ടീസ്പൂൺ പെരുംജീരകം, ഈ വലുപ്പത്തിലുള്ള ഇഞ്ചി കഷ്ണങ്ങളാക്കിയിടാം. ഒരു കൈപ്പിടി അളവിൽ പുതിന എടുക്കാം. കൂടെ തന്നെ അരക്കപ്പ് തൈരും അര ടീസ്പൂൺ കുരുമുളക് ഇടാം. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഒഴിക്കാം. ഇനി രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഒഴിക്കാം. എണ്ണ ചൂടാവുമ്പോൾ ഏലക്ക, ഗ്രാമ്പു, പട്ട ഇടാം. ഒരു വഴനയില ഇടാം. കുറച്ച് അണ്ടിപ്പരിപ്പും. അണ്ടിപ്പരിപ്പിന് ലൈറ്റായിട്ടൊരു ഗോൾഡൻ കളർ വരണം. ഇനി ഇതിലേക്ക് മുറിച്ച് വെച്ച സവാള ഇടാം. രണ്ട് സവാളയാണ് എടുത്തിരിക്കുന്നത്. കണ്ണാടി പരുവാവുന്നവരെ വഴറ്റാം. ഇത്രയായാലും മതി. ഇനി ഇതിലേക്ക് അരച്ചു വെച്ച പേസ്റ്റ് ഒഴിക്കാം. എണ്ണ തെളിയുന്നത് വരെ വഴറ്റാം. എണ്ണയിൽ കിടന്ന് മസാല നന്നായി മൂക്കുമ്പോഴാണ് ചോറിന് പ്രത്യേക രുചിയുള്ളത്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇടാം.
മസാല നന്നായി റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരി ഇടാം. അരിയിലെ വെള്ളം ഊറ്റിക്കളഞ്ഞ ശേഷം വേണം ഇടാൻ. അരി നന്നായി വഴറ്റാം. അരി ഇങ്ങനെ വറുത്തെടുത്താൽ ചോറ് നന്നായി ഉലർന്ന് കിട്ടും. രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി വഴറ്റി കൊടുക്കാം. അരിയിലെ വെള്ളം ഡ്രൈ ആവുന്നതുവരെ വഴറ്റാം. ഇത്രയും മതി. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കാം. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. മൂന്നേ മുക്കാൽ കപ്പാണ് ഒഴിച്ചത്. ഇപ്പോൾ ചോറിന് ആവശ്യമുള്ള ഉപ്പിടാം. ഇതേപോലെ കുക്കറിലും വേണമെങ്കിൽ ചെയ്തെടുക്കാം. ഒരു വിസിലിന് വേവിച്ചെടുത്താൽ മതി. ഉപ്പ് കറക്റ്റാണോ നോക്കാം. കുറവാണ്, കുറച്ചും കൂടി ഇടാം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടച്ചു വെച്ച് വേവിക്കാം. നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി സിമ്മിലാക്കാം. അടച്ചു വയ്ക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കാം. അടച്ചു വയ്ക്കാം. വെള്ളം വറ്റിയിട്ടുണ്ട്. ഒന്ന് തട്ടിപ്പൊത്തി വയ്ക്കാം. pudhina biryani റെഡി ആയിട്ടുണ്ട്.
ചോറൊട്ടാതെ കിട്ടിയിട്ടുണ്ട്. ഈ ബിരിയാണിയുടെ കൂടെ ചിക്കൻ കറി, മട്ടൺ കറി എല്ലാം നല്ല കോമ്പിനേഷനാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ സ്വാദിഷ്ടമായ ഈ ബിരിയാണിയുടെ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കൂ.